ആരെങ്കിലും ഉണ്ടോ, ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരും വന്നില്ല. കുറേ ഹലോ ഹാ ഡിയേഴ്സ്, അപ്പം ഇന്നൊരു സിയാർത്ത് വീഡിയോ ആണ്. അപ്പം ഇന്ന് ഞാൻ മമ്പറം സിയാർത്തിന് പോവാണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ വിശ്വാസം ഉണ്ടാവും, കുറച്ച് പേർക്കൊന്നും വിശ്വാസം ഉണ്ടായിരിക്കില്ല. എന്നാലും നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണല്ലോ പറയുക. എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ നേർച്ചയാക്കാറുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ഞാൻ നേർച്ചയാക്കുന്ന സ്ഥലമാണ് ഏർവാടി, അതുപോലെ മമ്പറം. അപ്പോൾ ഈ മമ്പറത്തിനോട് വർഷങ്ങളായിട്ടുള്ളൊരു ആത്മബന്ധം എനിക്കുണ്ട് കേട്ടോ. അതെന്താന്ന് പറയാവേ. അപ്പോൾ എനിക്ക് ഒരുപാട് വർഷങ്ങൾ കാലപ്പഴക്കമുള്ളൊരു ആത്മബന്ധം കേട്ടോ മമ്പറത്തിനോട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് പേര് വിളിച്ചത് ഈ മമ്പറത്ത് വന്നിട്ടാണ്. നമ്മളെ ഇനോഗ്രേഷൻ കണ്ട ആ ഒരു തങ്ങളുണ്ടല്ലോ, അവരാണ് കേട്ടോ എനിക്ക് ഖദീജത്തുൽ കുബ്ര എന്നുള്ള പേര് വിളിച്ചിട്ടുള്ളത് മമ്പറത്തുനിന്ന്. അപ്പോൾ ഇതാ അടുത്ത സംശയം, ഇത്രയും ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നിനക്ക് പേരിടാൻ വന്നോക്ക് നിനക്ക് ഓർമ്മ ഉണ്ടോ, നീ കള്ളം പറയല്ലേ എന്ന്. അപ്പോൾ സംശയം സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ഇട്ടിരുന്ന പേര് ആരിഫ എന്നായിരുന്നു. അങ്ങനെ 4 വർഷം വരെ ആ പേരങ്ങനെ ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് ആ പേരൊട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്കൊരു പെൺകുട്ടി ജനിച്ചാൽ ഉമ്മയുടെ ഉമ്മയുടെ പേരിടാന്ന് നേർച്ചാക്കിയിരുന്നു. അങ്ങനെ നമ്മളിവിടെ വന്ന സമയത്ത് എന്നെയും കൊണ്ടുപോയി ഇവിടെ മമ്പറത്ത് പോയിട്ട് ആ പേരങ്ങ് മാറ്റി ഖദീജത്തുൽ കുബ്ര എന്നാക്കി. ഇന്നത്തെ കാലത്തെ പോലെ നമുക്ക് ഐഡന്റിറ്റി കാർഡും സർട്ടിഫിക്കറ്റും ഒന്നും ഇല്ലാത്ത കാരണം മാറ്റാൻ വളരെ സിമ്പിളാണല്ലോ. ആ ഒരു പേര് കാരണം ഞാൻ പിടിക്കാത്ത പുലിവാലൊന്നുമില്ല കേട്ടോ. പലരും പറയില്ലേ അവർ പേര് അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയില്ല. അത് കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, അപ്പോൾ എൻ്റെ പേരൊക്കെ അവർക്ക് ഇട്ടാൽ അവരെന്തായിരിക്കും പറയാന്ന് കേട്ടോ. കാരണം നമ്മളൊരു ബാങ്കിലോ നമുക്ക് എന്തെങ്കിലും ഒരു പേര് പറയണ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ ഈ പേര് നമ്മൾ 4-5 പ്രാവശ്യം പറഞ്ഞാലാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്കിത് മനസ്സിലാവുള്ളൂ. ഒരു 3-4 പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടും ഇവർക്കിത് മനസ്സിലാവണില്ല എന്ന് കണ്ടാൽ പിന്നെ നമ്മൾ സ്പെല്ലിങ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഈ പേര് കൊണ്ടുണ്ട്, ബാക്കി പറയാവേ. അപ്പം അങ്ങനെ ആ പോണ വഴിക്ക് നമുക്ക് താൽക്കാലിക ശമനത്തെ നമ്മൾ ചായ സ്നാക്സൊക്കെ കഴിക്കാമെന്ന് വെച്ചപ്പോൾ നല്ലൊരു കലത്തപ്പവും ചായയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കലത്തപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഞാൻ അതൊന്നും വീട്ടിലുണ്ടാക്കാറില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്ക് ചെറുതായിട്ട് ഷുഗർ ഉണ്ട്. അപ്പോൾ മധുരമുള്ള സാധനങ്ങളൊന്നും വീട്ടിലുണ്ടാക്കൂല. അപ്പോൾ നിങ്ങൾ ചോദിക്കും പുറത്തുനിന്ന് എന്താ കഴിക്കുന്നത്, ഷുഗർ അല്ലേ എന്ന് ചോദിക്കും. ഷുഗറാണ്, പക്ഷെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എന്തിനും പരിമിതിയുണ്ട്. നമ്മളൊന്നും ഒരു ഒന്നോ രണ്ടോ അതിലപ്പുറം കഴിക്കില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നൊക്കെ കഴിക്കുകയും ചെയ്യും. പിന്നെ ബാലൻസ് വന്നാൽ വീണ്ടും എടുത്ത് കഴിക്കും. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ വീട്ടിലുണ്ടാക്കാറില്ല. അധിക പേരും പറഞ്ഞു കേട്ടിട്ട് എൻ്റെ പേര് എനിക്കിഷ്ടമല്ല, എൻ്റെ പേര് എനിക്കിഷ്ടമല്ല എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുതിയതായിട്ട് സ്കൂളിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ പുതിയ ടീച്ചേഴ്സൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും പേര് പറയുക, അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ പേര് പറയാൻ 2 3 4 പ്രാവശ്യം എൻ്റെ പേര് പറഞ്ഞിട്ട് ടീച്ചർക്ക് മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടീച്ചർ പറഞ്ഞു, നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ജനിക്കുന്ന മക്കൾക്ക് ഇങ്ങനെ പേരൊന്നും ഇടരുത് കേട്ടോ, ആർക്കും കേട്ടാലും മനസ്സിലാവാത്ത ഓരോ പേര് പറഞ്ഞു കേട്ടോ. അത് നമുക്ക് മറ്റുള്ളവരും മുമ്പിൽ പറയുമ്പോൾ എന്തോ പോലാണല്ലോ. പക്ഷേ ആ ടീച്ചർ ഹിന്ദുസ് ആയിരുന്നു കേട്ടോ. ഹിന്ദു മുസ്ലിംസ് ഞാൻ വേർതിരിച്ച് കാണില്ല, പക്ഷേ മുസ്ലിംസിന് വളരെ പ്രിയപ്പെട്ട പേരാണ്. പക്ഷേ ആ ടീച്ചർ ഹിന്ദു ആയിരുന്നു. അപ്പോൾ അവർക്കത് മനസ്സിലാവാത്ത കാരണം അവരങ്ങനെ പറഞ്ഞതായിരിക്കും. അപ്പോൾ ഈ ഒരു പേര് കേൾക്കാനും വിളിക്കാനും ഒന്നും വലിയൊരു സുഖമില്ലാത്ത കാരണം പലരും ഈ പേര് ഷോർട്ടാക്കി അങ്ങ് വിളിച്ചു. ചിലർ ഖദീജ, ചിലർ കുബ്ര, ചിലർ കുബ്രിയ, ചിലർ കുർബ, ചിലർ കുബ്രാസ്, അങ്ങനെയൊക്കെ പല പല പേരുകളെയാണ് ഞാൻ പിന്നീട് അറിയപ്പെട്ടത് കേട്ടോ. അങ്ങനെ പല പേരുകളിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പേരും കൂടി കേട്ട് വിളി കേട്ട് കിളി കേട്ട് മടുത്തപ്പോൾ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ പേരങ്ങ് ഷോർട്ടാക്കി ഞാൻ എന്നെ സ്വയം അങ്ങ് വിളിച്ചു കുബ്ര.
പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ ഖദീജത്തുൽ എന്നത് മറന്നുപോയി. എപ്പോഴും ഞാൻ എഴുതുമ്പോൾ ഷോർട്ടാക്കി പെട്ടെന്ന് കുബ്ര കുബ്ര എന്ന് എഴുതും. അങ്ങനെ എഴുതി എഴുതി പല സ്ഥലത്തും എൻ്റെ പേര് ഫുള്ളില്ലാണ്ടായിപ്പോയി. അങ്ങനെ പിന്നീട് അത് ക്ലിയർ ചെയ്യാൻ ഞാൻ കുറേ വില്ലേജ് ഓഫീസിൽ കൂടെ നമ്മളെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് കുറേ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്കൊക്കെ പേരിടാൻ വന്നപ്പോൾ ഞാൻ ഈ വാലൊക്കെ അങ്ങ് ഒഴിവാക്കി എല്ലാവർക്കും ഷോർട്ടാക്കിയിട്ടാണ് പേരിട്ടിട്ടുള്ളത്. അങ്ങനെ മോള് ജനിച്ചപ്പോൾ അവൾക്ക് ഷഹനാന്ന് പേരിട്ടപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു അതിൻ്റെ മുന്നേ നമുക്ക് ഫാത്തിമാന്നോ ആയിഷാന്നൊക്കെ കൂട്ടിയിടുക, അങ്ങനെയാണ് ഇടുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആകെ ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, പേരിൻ്റെ കൂടെ ഒരു വാലും കൂട്ടരുത്, ഒക്കെ ഷോർട്ട് നെയിം മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഷഹനാസ്, ഷംനാസ്, ഷിനാസ്, റസിൻ അങ്ങനെയാണ് കേട്ടോ ഞാൻ പേര് വിളിച്ചിട്ടുള്ളത്. നമ്മളെ മക്കൾക്ക് നമ്മൾ പേരൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ വലിയ വലിയ പേരുകളൊക്കെ വിളിക്കും നമ്മളെ മനസ്സമാധാനത്തിനും സന്തോഷത്തിനൊക്കെ വേണ്ടി. പക്ഷെ ആ മക്കൾ ആ പേരുകൊണ്ട് നന്നായിട്ട് കഷ്ടപ്പെടും കേട്ടോ. കാരണം ഒരു പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ല. ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ 2, 3, 4 പ്രാവശ്യമൊക്കെ നമ്മൾ ആ പേര് പറയുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ്, നമ്മളൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന പോലെയാണ്. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. നമ്മളിതാ മമ്പുറത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പേര് പിടിച്ച പുലിവാലികളെ കുറിച്ച് പിന്നീട് പറയാവേ. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ക്യാഷൊക്കെ നമ്മൾ നേർച്ചാക്കിയതുണ്ട്. പിന്നെ സിയാറത്ത് ചെയ്യണം, പിന്നെ കുറച്ച് ഓതാനും ദുആ ചെയ്യാനും ഒക്കെ ഉണ്ട്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്കിവിടെ വരുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയ്ക്ക് നല്ല വയ്യാതായ സമയത്ത് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ടോ. ആ ഇഞ്ചക്ഷൻ ശരീരത്തിൽ ഏൽക്കുക എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ഒരുപാട് വർഷങ്ങളൊക്കെ ജീവിക്കും, അല്ലാന്നുണ്ടെങ്കിൽ 3 മാസത്തിൽ കൂടുതൽ ജീവിക്കൂല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മളെ ഉമ്മ ഇല്ല, ഇനി മരണപ്പെടും, അധികം താമസിയാതെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ട് ഉമ്മയ്ക്ക് അറിയൂല കേട്ടോ. നമ്മൾ അറിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാനിവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം ഇരുന്ന് ഓതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു സംഭവം എനിക്ക് ഇപ്പോഴും ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അവിടുത്തെ ഒരാൾ എന്നോട് പറഞ്ഞു, മോളെ അസുഖമല്ലേ, നമ്മളിവിടെ വന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, അസുഖം വന്നാൽ എന്തായാലും മരണപ്പെടും എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു 3 മാസം തികയണ ആ സമയത്തിന് എൻ്റെ ഉമ്മ മരണപ്പെടുകയും ചെയ്തിട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെ എന്താണ് ഇപ്പോഴും ഇങ്ങോട്ട് തന്നെ വരുന്നതെന്നുള്ളത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ശീലങ്ങളൊക്കെ നമ്മളൊരു രക്തത്തിൽ അലിഞ്ഞു പോയതുപോലാണ് ഇതൊക്കെ. കാരണം നമ്മളൊരു മൈൻഡിൽ ഇതൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നടന്നാലും നടന്നിട്ടില്ലേ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇനിയിപ്പം ഇതിലും പല അഭിപ്രായങ്ങൾ വരും, നിനക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടാണ്, അങ്ങനെ അങ്ങനെ പല അഭിപ്രായങ്ങളും കേട്ടോ. പക്ഷെ അതിനൊന്നും ഞാൻ മറുപടി പറയണില്ല. നമ്മളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് വയ്യാതായിട്ട് ഞാൻ മൗലാനയിൽ ICUയിൽ 2-3 ദിവസം കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കിടന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി പുറത്തായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ചായ കോഫി എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞപ്പോൾ സിസ്റ്റർ പുറത്ത് പോയിട്ട് ഇങ്ങനെ കുബറയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആരും വന്നില്ല, കുറേ സമയമായിട്ടും ആരും വന്നില്ല കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ വന്ന വ്യക്തി വന്നിട്ട് അവിടെ ഇരിക്കുന്നവരോടൊക്കെ ചോദിച്ചത്ര, പേഷ്യൻറ്റിനെ വിളിച്ചിരുന്നോ ചോദിച്ചത്ര. അപ്പോൾ അവരില്ല, വിളിച്ചിട്ടില്ല, ഒരു അറബിനെയാണ് വിളിച്ചിരുന്നത് പറഞ്ഞത്ര കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു, അറബിനെയല്ലേ, അവരവിടെ സമാധാനമായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്തു. കുറേ സമയം കഴിഞ്ഞിട്ട് വെള്ളമൊന്നും കിട്ടണില്ല. അപ്പോൾ ഞാൻ സിസ്റ്ററോട് എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ കൂടെ ആരുമില്ലേ, വിളിച്ചിട്ട് ആരും വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളെ അടയാളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ സിസ്റ്റർ പുറത്തു പോയിട്ട് ആളെ വിളിച്ചു വന്നു. അപ്പോൾ ആൾ പറയാം അറബിനെയാണ് വിളിച്ചതെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതും ഈ ഒരു പേര് കാരണമാണ് കേട്ടോ.
അങ്ങനെ ഈ ഒരു പേര് കാരണം പലയിടത്തും വീണ്ടും വീണ്ടും തിരുത്തി എഴുതാൻ പോകേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ മക്കൾക്ക് പേര് വിളിക്കുമ്പോൾ നമുക്ക് കേൾക്കാനും വിളിക്കാനും ഒക്കെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പേരുകൾ വിളിക്കാൻ ശ്രമിക്കുക, നല്ല അർത്ഥമുള്ള പേരുകൾ മക്കൾക്ക് വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.